ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് ഫ്രൂട്ട് സലാഡാണ്, ക്രീമി ഫ്രൂട്ട് സലാഡ്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനൊന്നും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഫ്രൂട്ട് സലാഡാണ്. അപ്പോൾ നമുക്കതങ്ങനെ തയ്യാറാക്കാൻ നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. മുന്തിരിയുണ്ട്, രണ്ട് സൈസ് മുന്തിരിയുണ്ട് കേട്ടോ, കറുത്ത മുന്തിരിയും പച്ചമുന്തിരിയും. അപ്പം നിങ്ങൾ നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിങ്ങനെ തയ്യാറാക്കാം കേട്ടോ. ഞാനിവിടെ മുന്തിരി എടുത്തിട്ടുണ്ട്, ആപ്പിൾ, അനാറ്, പഴം, ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ട് white ആണെങ്കിൽ മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ, ഇല്ലെങ്കിൽ പർപ്പിൾ കളറാണെങ്കിൽ നമ്മുടെ സാലഡ് മൊത്തം പർപ്പിൾ കളറായിപ്പോവും. അതുകൊണ്ടാണ്. ഇനി ഇതിനകത്തോട്ട് ഫ്രഷ് ക്രീം യൂസ് ചെയ്യുന്നുണ്ട്, ക്രീമി കൺസിസ്റ്റൻസി കിട്ടാനായിട്ടാണ്. അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു ബൗളിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ല തണുത്ത ഫ്രഷ് ക്രീം വേണം നമുക്കിതിനകത്തോട്ടൊന്ന് യൂസ് ചെയ്യാൻ. ഞാനത് 2 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ബൗളൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിനായിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല തിക്ക് ക്രീമി കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാൻ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എത്ര മധുരം വേണം അത്രയും പഞ്ചസാര ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ എൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷമേ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുമ്പോൾ നല്ല തിക്കായിട്ട് നമുക്കിത് കിട്ടും. ദാ ഇതുപോലെ ഇതാ കണ്ടോ, നല്ല ഫ്ലഫി ആയിട്ട് കണ്ടോ, ഇതുപോലെ ഒന്ന് കിട്ടും. ഈ സമയം വരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് എടുത്ത് കേട്ടോ എനിക്ക് ഇത്രയും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാനേ. നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാനിതിൻ്റെ തിക്നെസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദാ ഇതുപോലെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കോരി എടുത്ത് കഴിയുമ്പം ദാ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴണം. അങ്ങനത്തെ കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ക്രീം ഒന്ന് തയ്യാറാക്കിയെടുക്കാനേ. ഇനി നമുക്ക് സലാഡ് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് കട്ട് ചെയ്തെടുക്കാൻ ഇഷ്ടം അങ്ങനെയൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് വൈറ്റ് ആയിരുന്നേ, അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ആപ്പിൾ ഇട്ട് കൊടുക്കാം. ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്ത് ആപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പഴം ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴത്തിൻ്റെ കളർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ മുറിച്ചുടനെ എടുത്ത് ഫ്രിഡ്ജ് വെച്ചാൽ മതി കേട്ടോ. അപ്പം കറുത്ത് പോകത്തില്ല. ഇനി അനാറൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രീം കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഫ്രൂട്ട്സിലെല്ലാം ഈ ക്രീം ഒന്ന് പിടിച്ച് കിട്ടണം. അങ്ങനെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ എടുത്ത് വെച്ചിരുന്ന മൊത്തം ക്രീം ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. എങ്കിലേ നമുക്ക് നല്ലൊരു ക്രീമി ടെക്സ്ചർ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ്. ഇതാ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഫ്രൂട്ട് സലാഡാണ്. എല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഐസ്ക്രീമിൻ്റെ കൂടെയും സെർവ് ചെയ്യാം, ഐസ്ക്രീം ഇല്ലാതെയും സെർവ് ചെയ്യാം. അപ്പം ഞാൻ ഐസ്ക്രീം ഇല്ലാതെ ഒരു ബൗൾ എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. ഇനി ഞാനിത് ഐസ്ക്രീമിൻ്റെ കൂടെ ഒന്ന് സെർവ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടി കുറച്ച് ഫ്രൂട്ട് സലാഡ് എടുക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഐസ്ക്രീം ചേർത്ത് കഴിക്കാനായിട്ടാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് മറക്കാതെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നല്ല അടിപൊളി നമ്മുടെ creamy fruit salad ready. Thank you.